ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന വളരെ കുറഞ്ഞ രീതിയിൽ കെയർ മാത്രം ആവശ്യമുള്ള ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റികളാണിത്. അഗ്ലോണിമയുടെ സ്നോ വൈറ്റ്, ഗ്രീന്, അതേപോലെ യെല്ലോ ഷെയ്ഡുള്ള ലീഫുകളുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ്. ഇത് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, അതേപോലെ ഈ പ്ലാന്റുകൾ നമുക്ക് കുറച്ച് വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാവും. ഈ പൂക്കൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പുതിയ തൈകളൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പൂക്കളിൽ നിന്ന് നുള്ളിക്കളയുക അല്ലെങ്കിൽ ആ ഭാഗം തണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുകയാണ് ഈ അഗ്ലോണിമയ്ക്ക് ചെയ്യേണ്ടത്. അഗ്ലോണിമയ്ക്ക് പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ചെടികൾ മുരടിച്ച് പോകാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പൂക്കൾ നിറയെ വളർന്നിട്ടുള്ള കുറച്ച് ചെടികൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അതുകൂടാതെ അതിൻ്റെ കുറച്ച് വെറൈറ്റി, അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റികളാണ് ഈ കാണുന്നത്. സ്നോ വൈറ്റാണ്, അഗ്ലോണിമയുടെ സ്നോ വൈറ്റാണ്. അപ്പോൾ നേരത്തെ കണ്ട റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റി തന്നെയാണ് നമ്മൾ നിലത്ത് നട്ട് കൊടുത്ത ലീഫുകളൊക്കെ ഒരു റെഡ് ഷെയ്ഡിലേക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ചെടികളൊക്കെ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാൻ. വെളിച്ചം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെടികളുടെ ഇലകൾക്കൊക്കെ നല്ല കാണാൻ നല്ല കളറായിട്ട് നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് പല രീതിയിൽ ഈ ചെടികൾ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഹാങ് ചെയ്ത് വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്ത രണ്ട് പോട്ടാണ്. അതിൽ നിറയെ തിക്കായിട്ട് ഈ ഇതിൽ വളർന്നിട്ടുണ്ട്. റെഡ് ലിപ്സ്റ്റിക്ക് വെറൈറ്റിയാണ് നമ്മൾ ഈ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം. അടുത്തൊരു വെറൈറ്റി നമ്മൾ ഇത് ചെറിയ കട്ടിങ് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, തൈകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അഗ്ലോണിമയുടെ പിങ്ക് വെറൈറ്റി, റെഡ് വെറൈറ്റിയൊക്കെയാണ് ഈ കാണുന്നത്. ചെറിയ ചട്ടികളിലൊക്കെ ചെറിയ തൈകൾ നമ്മൾ വെച്ച് കൊടുത്തതാണ്. ഈ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി അത്യാവശ്യം വേണ്ടത് നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് അതിലാണ് നട്ടു കൊടുക്കേണ്ടത്. പിന്നീട് നമ്മൾ അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. പിന്നെ മണ്ണിന് ഈർപ്പം നോക്കിയിട്ട് നനച്ചു കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് കേടായി പോകാനോ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളതാണ് ഈ നിറയെ ഇതേപോലെ പൂക്കളൊക്കെ വിരിഞ്ഞ് വരും നല്ല വലിപ്പം വെച്ച ചെടികളിൽ. അത്തരത്തിൽ പൂക്കൾ വന്ന ശാഖകൾ നമ്മൾ മുറിച്ച് മാറ്റുക അല്ലെങ്കിൽ അതിന് പൂക്കൾ നുള്ളിക്കളയുകയൊക്കെ ചെയ്യുക. അപ്പം ചുവട്ടിൽ പുതിയ തൈകൾ നിറയെ പൊട്ടി വന്ന് അത് വീണ്ടും ബുഷിയായിട്ട് വളരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ പൂക്കളുണ്ടായ തണ്ടുകളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി കൊടുക്കുകയാണ്. ഈ തണ്ടുകൾ നമ്മൾ നട്ട് കൊടുത്താലും പുതിയ തൈകൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വേരുകൾ വന്ന് അത് നമുക്ക് നട്ട് കൊടുത്താലും പുതിയ തൈകളാക്കിയെടുക്കാം. വളരെ ഈസിയാണ് ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചെടികളുടെ ഇലകൾ ഒന്നും നമ്മൾ വായിൽ ചവയ്ക്കുകയോ അല്ലെങ്കിൽ കുട്ടികൾ എത്തുന്ന സ്ഥലത്ത് വെക്കുകയോ ചെയ്യാതിരിക്കുക. കുട്ടികൾ ഇതിൻ്റെ ഇലകൾ ഒരു പോയ്സണിങ് ആണ്. വായിലൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായ ചെറിയ രീതിയിൽ പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അഗ്ലോണിമയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ ഒരു കാര്യം നമ്മൾ aglonema ചെടി നടുന്ന സമയത്തും അത് കെയർ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ചെറിയ കുട്ടികളുള്ള സ്ഥലത്തുനിന്ന് ഈ aglonema വെച്ച് കൊടുക്കാത്തതായിരിക്കും നന്നാവുക.
അല്ലാത്ത പക്ഷം ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ വളർത്താൻ വളരെ ഈസിയാണ്. മറ്റ് യാതൊരു കെയറിങ്ങിന്റെ ആവശ്യമില്ല. നമ്മൾ ചെടി റീപ്പോർട്ട് ചെയ്യാനോ വളം ചെയ്യാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ നിറയെ തിക്കായിട്ട് ഇലകൾ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ വളർന്നു വന്ന് പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും ചെടി ചെറിയ രീതിയിൽ തന്നെ ബുഷിയായിട്ട് നിൽക്കും. അത് വീണ്ടും വളർന്നു വരും. അങ്ങനെ കുറേ കാലം നമുക്ക് ഒരു ചട്ടിയിൽ നിന്ന് ഈ aglonema വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത്രയൊക്കെയാണ് ഈ aglonema ചെടിയുടെ പ്രത്യേകതയും അതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.